ഉമ്മ വെച്ചു എന്ന് അനുമോള് പറയുന്നു.
ആ
ആ, അനുമോള് മാത്രമാണ്.
ആ,
അതിന് ഉമ്മ വെച്ചൂടെ ആളുകൾക്ക് തമ്മിൽ?
ആ,
അല്ല, ഇത്
അതൊക്കെ രാവിലെ അവിടെ കുളിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നുണ്ടോ?
ബെഡ്റൂമിലാണ്.
ബിഗ് ബോസ് ഇല്ലല്ലോ, അത് സ്വകാര്യതയല്ലേ.
ആ,
അതന്നെ ഓരോരുത്തര്.
വെടി വെച്ചവന് പ്രശ്നം, കേട്ടവനാണോ പ്രോബ്ലം? ആ എന്താണ് ചോദിക്കാനുള്ളത്? ചോദിച്ചോളൂ.
ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസത്തോളായി. ഇപ്പൊ എങ്ങനെയുണ്ട് ബിഗ് ബോസിന്റെ ഒരു കണ്ടന്റ് ഒക്കെ?
ബിഗ് ബോസ് നല്ലൊരു ഇതാണ്. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമാണ്.
ആരാണ് കൂടുതൽ ഇപ്പൊ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്? ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്നൊക്കെ പറയാ.
ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റേ ഇവരൊക്കെ ഇഷ്ടമാണ്. ആര്? നമ്മുടെ ആദില, നൂറ, അവരുടെ ഒരു കെമിസ്ട്രി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട് അവരെ പറ്റിയിട്ട്, പക്ഷെ അവരുടെ കെമിസ്ട്രി എനിക്ക് ഇഷ്ടപ്പെട്ടു ആദില നൂറ തന്നെ.
ആ ആ
കാരണം ഇപ്പോഴത്തെ കാലത്ത് ആണുങ്ങൾ തന്നെ ചില പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച് പാമ്പിനെ കൊണ്ട് കൊത്തിച്ചും ചവിട്ടിയും തല്ലിയൊക്കെ കൊല്ലുന്ന കാലത്ത് അവർ തമ്മിലുള്ള അവരുടെ സ്നേഹം കാണാൻ ഭയങ്കര രസമുണ്ട്.
ആ
എനിക്കവർ ആദില എന്ന് പറയുന്ന പെൺകുട്ടീനെ ആ പ്രൊട്ടക്റ്റിംഗ് ഒക്കെ 2-3 ഡയലോഗ്സ് ഇൻസ്റ്റയിൽ കണ്ടാണ് എനിക്കിഷ്ടപ്പെട്ടു.
ഉം,
നല്ല അവരുടെ ആ ഒരു കെമിസ്ട്രി എനിക്ക് ഇഷ്ടപ്പെട്ടു, അവരുടെ സ്നേഹം.
ഉം.
അവർ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരുടെ സ്നേഹം എനിക്ക് ഭയങ്കര, ആ ഒരു കെയറിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സപ്പോർട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് ആദില നൂറ അല്ലാണ്ട് വേറെ ആരാണ് ഇഷ്ടപ്പെട്ട്?
ആദിലയും നൂറ അല്ലാണ്ട് പിന്നെ എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ, ആദിലയും നൂറ അല്ലാണ്ട് പിന്നെ എനിക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ട ഒരാള് ലാലേട്ടൻ.
അതെ.
ലാലേട്ടൻ ഇഷ്ടമാണ്.
ആ, അതെ.
അതെ, ലാൽ സാർ.
അനുമോൾ എങ്ങനെയുണ്ട്? അനുമോൾ, അനുമോളുടെ ഗെയിം പ്ലേ ഒക്കെ എങ്ങനെയുണ്ട്? അനുമോൾ.
അനു ചേച്ചിയുടെ game play first of all ചേച്ചി എന്താ പ്രായമുള്ള ആളെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടാ.
ചേച്ചിയാണോ? ചേച്ചിയാണോ? ആ ആ ആ
കൊള്ളാം, പുള്ളിക്കാരും കൊള്ളാം.
ആ
അനു ചേച്ചി കൊള്ളാം. എനിക്ക് അനീഷും അടിപൊളിയാണെന്ന് തോന്നുന്നു.
ആ.
പിന്നെ ആരാണ് അതിനകത്തുള്ളത്? പിന്നെ ആരൊക്കെയാണ്? പിന്നെ ആരൊക്കെയാണ് അതിനകത്തുള്ളത്?
അല്ല, അതല്ലാണ്ട് പിന്നെ അക്ബറിന്.
അക്ബർ. വൈറലാവാനുള്ള ആരെങ്കിലും പേര് പറയും, ഞാൻ അവരെ പറ്റി അഭിപ്രായം പറയാം. രേണുസുധി ചേച്ചി പോയില്ലേ?
ആ, പോയി
ആ.
കഴിഞ്ഞില്ലേ? നീ അറിഞ്ഞില്ലേ പോയ കാര്യം?
പോയത് പോയത്.
നീ വന്നേ, ഇവനൊന്ന് കാണിച്ചേ. ഇവൻ അറിഞ്ഞില്ലെന്ന് പോയ കാര്യം.
പോ-
ഷാറുഖാണ്. ഷാറുഖ് ആക്ച്വലി ബിഗ് ബോസിലേക്ക് ഈ പ്രാവശ്യം പോകേണ്ട ആളാണ്. ഒരുപാട് ഷൂട്ട് ഷെഡ്യൂൾ ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ആ
ആ നമ്പർ എടുത്തില്ലേ? നമ്പർ മേടിച്ചില്ലേ?
അടുത്തുണ്ട്.
ആ വിളിക്കും. ആ ഷാറുഖ് ഇത്തവണ പോകാനായിട്ടിരുന്നതാണ്. ഷാറുഖ് ഖാൻ. അവിടെ വേറൊരു സിനിമാടനെ പോലെയുള്ള പയ്യനുണ്ടല്ലോ, ആര്യൻ.
ആ
ആ.
ആര്യനെ പോലല്ലേ ഷാറുഖ് ഖാൻ സ്റ്റൈലല്ലേ?
ആ, ആ, ഓക്കെ,
അങ്ങനൊന്നുമില്ലല്ലോ.
ആര്യൻ.
ആര്യന
ആ പറയൂ.
ചിരിഞ്ഞ മുഖം.
ആ പറയൂ. അതുകൊണ്ട് ആര്യൻ്റെ ഒരു ലുക്ക് ഉണ്ട്.
ആ, ഓക്കെ, ഇപ്പൊ കറക്റ്റായി, കറക്റ്റായി.
ആ പറഞ്ഞോ.
ആര്യൻ നല്ലൊരാളാണ്.
ആര് ലോകത്ത് കൊള്ളാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ആര്യൻ
എല്ലാവരും നല്ല ആളുകളാണ്.
അതാ ഞാൻ പറഞ്ഞ, എല്ലാരും നല്ല നല്ല ആൾക്കാരാ.
ആ ആ പിന്നെന്താ ഇല്ലല്ലേ?
ബിഗ് ബോസിലുള്ള ആൾക്കാരൊക്കെ കുഴപ്പമൊന്നുമില്ല. അല്ല,
ഓക്കെ. അപ്പം ഒരുപാട് ഇഷ്ടം, ഒരുപാട് സ്നേഹം.
അതെ, ഒരുപാട് സ്നേഹം.
ഈ കടൽ മച്ചാൻ ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും പോവാ. ആ
ആ, ഇങ്ങനെ തന്നെ. അല്ല, ബ്രാൻഡഡ് ഷർട്ടൊന്നും അങ്ങോട്ട് കൊണ്ടാൻ പറ്റില്ല പറഞ്ഞു.
ബ്രാൻഡഡ്, ഇത് ബ്രാൻഡഡ് അല്ലല്ലോ.
അല്ല, മീൻസ് ബ്രാൻഡായിട്ട് എഴുതിയിട്ടുള്ള ഷർട്ടൊന്നും അങ്ങോട്ട് ഉള്ളിൽ കയറ്റൂല.
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് കടൽ മച്ചാൻ ഇതിന്റെ ആ ഏതാ സീന്?
ഞാൻ ഷർട്ട് ഇല്ലാതെ പോവും അങ്ങനാണെങ്കിൽ.
ഷർട്ടില്ല, നിക്കറിട്ടില്ല,
ആ അതാണ് എൻ്റെ ഗെയിം പ്ലേ.
കടൽ മച്ചാന്റെ
നിക്കറിട്ടില്ല.
ഞാൻ നിക്കറിട്ട് പോവും, അതാണ് ഗെയിം പ്ലേ.
ആ, ഗെയിം പ്ലേ.
പക്ഷെ എന്നെ വിളിക്കില്ല ബ്രോ, നമ്മൾക്കൊന്നും കിട്ടില്ല.
ഇതില് നീലക്കുയിലുണ്ടോ?
ബിഗ് ബോസ് നീലക്കുയില് നീല
അല്ല, ഈ നിക്കറിട്ടിട്ട് പോണത് വശീകരിക്കാൻ വേണ്ടിട്ട്
Okay okay.
നിക്കര്.
അപ്പൊ ഭയങ്കര സന്തോഷം. ഇല്ല, മീഡിയാസ് മാറും, മീഡിയാസ് മാറും. വേറെ ശരി ശരി.
ആര്യൻ ജിസേലിന്റെ കൂടെ കിടന്നിട്ട് ഉമ്മ വെച്ചു എന്ന് ഉമ്മ വെക്കുന്നത് കണ്ടു.
ഉമ്മ വെച്ചു എന്നാ?
ആ, ഉമ്മ വെക്കുന്നത് കണ്ടു അനുമോൾ എന്നാണ് പറയുന്നത്.
ആര് ഉമ്മ വെച്ചു?
ആര്യനും ജിസേലും ഉമ്മ വെച്ചു എന്ന് അനുമോള് പറയുന്നു.
ആ, അതിന് ഉമ്മ വെച്ചൂടെ ആളുകൾക്ക് തമ്മിൽ?
ആ, അനുമോള് മാത്രമാണ്. ആ,
അല്ല, ഇത്
അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതയല്ലേ ഉമ്മ വെക്കുന്നതും.
കണ്ടിട്ടില്ലല്ലോ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
എടേ, മറ്റുള്ളവന്റെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ
കേട്ടിട്ടുണ്ടോ?
അല്ല, ബിഗ് ബോസിന്റെ ഉള്ളിൽ സ്വകാര്യത ഇല്ലാന്ന് പറയണത്.
അല്ല, സ്വകാര്യത ഇല്ലെങ്കിൽ അവിടെ ഒരു സ്വകാര്യത ഉണ്ടല്ലോ.
അതെങ്ങനെ സ്വകാര്യത വരിക? ബാത്റൂമിന്റെ ഉള്ളിലല്ലേ പോണത്. അത് എല്ലാരും കൊടുക്കണ ബെഡ്റൂമിലാണ്.
രാവിലെ അവിടെ കുളിക്കുന്നത് നിങ്ങളെ കാണിക്കുന്നുണ്ടോ? ബിഗ് ബോസ് ഇല്ലല്ലോ. അത് സ്വകാര്യതയല്ലേ?
ആ, അത് സ്വകാര്യത.
അപ്പൊ പിന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അത് ക്യാമറ.
നിങ്ങളോട് എനിക്ക് ഓൺലൈൻ മീഡിയാസിനോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റെന്തിനാ ആവശ്യം?
ആ,
ഓരോരുത്തർ ചെയ്യുന്ന അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ.
ഉമ്മ വെക്കുന്നത് കുഴപ്പമില്ല.
ഇപ്പൊ ഉമ്മ വെച്ചെങ്കിൽ വെച്ചോട്ടെ, അതിനെന്താ പ്രശ്നം? ഉമ്മ വെക്കാനുള്ളതാണല്ലോ. ഇവിടെ നമ്മൾ 2000 വർഷമൊന്നും ജീവിക്കാൻ പോണില്ല, 100 വർഷമൊക്കെ ജീവിക്കുള്ളൂ. ഉള്ള കാലത്ത് ഉമ്മ വെക്കോ, അവര് തമ്മിൽ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്താണ്?
അതിന് ഓരോരുത്തര്,
വെടി വെച്ചവന് പ്രശ്നം, കേട്ടവനാണോ പ്രോബ്ലം? മിസ്റ്റർ ഷാറുഖ് ഖാൻ അതിന്റെ അഭിപ്രായം പറയട്ടെ, അങ്ങ് പറയൂ.
അല്ല അല്ല,
അതായത് ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് അതൊക്കെ. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതപ്രകാരമാണെങ്കിൽ പിന്നെ അതിലെന്ത് തെറ്റാന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ ഓരോരുത്തരെ അതൊക്കെ
എടാ ഉറക്കെ പറയടാ ചൂടാ.
മൈക്ക്.
ഓരോരുത്തരെ ഇതല്ലേ.